മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മിക്കപ്പെടുന്ന അവയവം ഏത്? ഉത്തരം കരൾ. ചീസ് അമിതമായി കഴിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന രോഗം? ഉത്തരം രക്തസമ്മർദ്ദം. വെളുത്ത ആപ്പിൾ കാണപ്പെടുന്നത് എവിടെ? ഉത്തരം ജപ്പാൻ. ഏത് രാജ്യത്താണ് നായയെ വളർത്തുന്നത് കുറ്റകരമായി കണക്കാക്കുന്നത്? ഉത്തരം ഐസ്ലാൻഡ്. നായയുടെ പാൽ കുടിക്കുന്ന രാജ്യം ഏത്? ഉത്തരം കാലിഫോർണിയ. ലോകത്തിലെ ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണം ഏത്? ഉത്തരം മസാമാൻ കറി. ഏറ്റവും കൂടുതൽ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഏത് പഴത്തിന്റെ വിത്ത് കഴിച്ചാലാണ് പൂച്ചയുടെ മരണത്തിന് കാരണമാകുന്നത്? ഉത്തരം പപ്പായ. ബദാം ഏത് രോഗത്തെ സുഖപ്പെടുത്തുന്നു? ഉത്തരം ഉയർന്ന രക്തസമ്മർദ്ദം. പപ്പായ കഴിച്ചാൽ ഏത് രോഗമാണ് മാറുന്നത്? ഉത്തരം ഹൃദ്രോഗം. ഭിക്ഷാടനത്തിന് ലൈസൻസ് ആവശ്യമുള്ള രാജ്യം ഏത്? ഉത്തരം സ്വീഡൻ. ഏറ്റവും കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ള പച്ചക്കറി ഏത്? ഉത്തരം ബീറ്റ്റൂട്ട്. രാത്രി കഴിക്കാൻ ഏറ്റവും നല്ല പഴം? ഉത്തരം വാഴപ്പഴം. ഏത് നിറത്തിലുള്ള പഴങ്ങളാണ് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലത്? ഉത്തരം ചുവപ്പ്. പൊള്ളിയാൽ വീർക്കാതിരിക്കാൻ പുരട്ടേണ്ടത്? ഉത്തരം ഉപ്പ്.
വെറും വയറ്റിൽ ഉലുവ വെള്ളം കുടിച്ചാൽ ലഭിക്കുന്ന ഗുണം? ഉത്തരം ദഹനം എളുപ്പമാകും. ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് രക്തമില്ലാത്തത്? ഉത്തരം കോർണിയ. അഞ്ച് സൂര്യൻ ഉദിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ചൈന. രാമായണം ഏത് രാജ്യത്തിന്റെ ദേശീയ ഗ്രന്ഥമാണ്? ഉത്തരം തായ്ലൻഡ്. വയറിലെ പുണ്ണിന് ഫലപ്രദമായത് ഏത് പക്ഷിയുടെ മുട്ടയാണ്? ഉത്തരം കാട. പഠനത്തിന് ഏറ്റവും അനുയോജ്യമായ മുറിയുടെ നിറം? ഉത്തരം വെള്ള. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മണം പിടിക്കാൻ ശേഷിയുള്ള മൃഗം ഏത്? ഉത്തരം ആഫ്രിക്കൻ ആന. ഏറ്റവും കൂടുതൽ ഓയിൽ അടങ്ങിയിരിക്കുന്ന പഴം ഏത്? ഉത്തരം ഒലിവ്. വയറിലെ ഗ്യാസ് വേഗം മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം തൈരിൽ ഇഞ്ചി ചേർത്തത്. മനുഷ്യ മസ്തിഷ്കം എത്ര വയസ്സിനു ശേഷമാണ് ദുർബലമാവാൻ തുടങ്ങുന്നത്? ഉത്തരം നാൽപ്പത് വയസ്സ്. ചിലന്തി കടിച്ചാൽ ആദ്യം ചെയ്യേണ്ടത്? ഉത്തരം കഴുകുക. മിനറൽ വാട്ടർ കുപ്പി എത്ര ദിവസം വരെ വെള്ളം ശേഖരിച്ചുപയോഗിക്കാം? ഉത്തരം ഒരു ദിവസം. കള്ളം പറയുമ്പോൾ ചൂട് അനുഭവപ്പെടുന്ന ഭാഗമേത്? ഉത്തരം മൂക്ക്. വിഷപദാർത്ഥങ്ങൾ അകത്തു ചെന്നാൽ രോഗിക്ക് നൽകേണ്ട വെള്ളമേത്? ഉത്തരം ഉപ്പുവെള്ളം. ചൂടാക്കി കഴിച്ചാൽ ക്യാൻസറിന് കാരണമാവുന്ന ഭക്ഷണം? ഉത്തരം മുട്ട.
കുടലിന്റെയും വയറിന്റെയും ആരോഗ്യത്തിന് കഴിക്കേണ്ട പഴങ്ങൾ? ഉത്തരം ആപ്പിൾ. ജലജീവികളിൽ ഉറക്കമില്ലാത്ത ജീവി ഏത്? ഉത്തരം സ്രാവ്. ഒരിക്കൽ മാത്രം കായ്ക്കുന്ന ചെടിയുടെ പഴം ഏത്? ഉത്തരം പൈനാപ്പിൾ. മുന്തിരിയിൽ നിന്ന് ആദ്യമായി വീഞ്ഞുണ്ടാക്കിയ രാജ്യമേത്? ഉത്തരം ഇറാൻ. മുട്ടയുടെ മഞ്ഞയിൽ കൂടുതലുള്ള വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ഇ. ഏറ്റവും ആരോഗ്യപരമായ രാത്രിയിലെ ഉറക്ക സമയം? ഉത്തരം പത്ത് മുപ്പത്. ജ്യൂസ് ആക്കിയാൽ ഗുണം നഷ്ടപ്പെടുന്നത്? ഉത്തരം നെല്ലിക്ക. ദുഃഖം ആചരിക്കുന്ന നിറം ഏത്? ഉത്തരം കറുപ്പ്. ഏത് എല്ലൊടിഞ്ഞാൽ പെട്ടെന്ന് മരണം സംഭവിക്കും? ഉത്തരം കഴുത്ത്. മരണശേഷം അവസാനം നിലയ്ക്കുന്നത്? ഉത്തരം കേൾവി. പൂച്ചയെ കൊന്നാൽ ശിക്ഷയുള്ള രാജ്യം ഏത്? ഉത്തരം ഇറ്റലി. ഇര തേടാൻ രാത്രി മാത്രം പോകുന്ന പക്ഷി ഏത്? ഉത്തരം മൂങ്ങ. ഇന്ത്യൻ കുങ്കുമം എന്ന് വിളിക്കുന്ന സസ്യം ഏത്? ഉത്തരം മഞ്ഞൾ. മാംസം മൃദുവാക്കാൻ ഉപയോഗിക്കുന്ന പഴം? ഉത്തരം പൈനാപ്പിൾ. വിയർപ്പ് ഗ്രന്ഥികൾ വളരെ കുറഞ്ഞ മൃഗം ഏത്? ഉത്തരം ആന.
തലച്ചോറിനേക്കാൾ വലുപ്പമുള്ള കണ്ണുള്ള പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. കൂടുതൽ കഴിച്ചാൽ സ്ലോ പോയ്സണിന് സാധ്യതയുള്ള പഴവിത്ത് ഏത്? ഉത്തരം ആപ്പിൾ. ഉറക്കം കുറവായാൽ തകരാറിലാകുന്നത്? ഉത്തരം ഹൃദയം. ഏത് പഴമാണ് വിമാനയാത്രയിൽ നിരോധിച്ചത്? ഉത്തരം ദുരിയാൻ. സൂര്യനെ ആദ്യം കാണാൻ പറ്റുന്ന രാജ്യം ഏത്? ഉത്തരം സമോവ. സ്കൂൾ യൂണിഫോം ഇല്ലാത്ത രാജ്യം ഏത്? ഉത്തരം ബ്രസീൽ. ഏത് മൃഗത്തിനെ കൊന്നാലാണ് ശ്രീലങ്കയിൽ വധശിക്ഷ ലഭിക്കുന്നത്? ഉത്തരം ആന. സെക്സ് സമയത്ത് സ്ത്രീ യോനി നനഞ്ഞൊഴുകാൻ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം ക്രിസരി തലോടുക. ഉള്ളി അധികമായി കഴിക്കുന്നവർക്ക് തകരാറിലാകുന്ന അവയവം? ഉത്തരം ഹൃദയം. ഒലിവെണ്ണ ഏത് അവയവത്തിന്റെ ആരോഗ്യത്തിനാണ് ഫലപ്രദമായത്? ഉത്തരം ഹൃദയം. മുഖത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കാനും കരിവാളിപ്പ് മാറാനും ഫലപ്രദമായത്? ഉത്തരം ഓറഞ്ച് നീര് പുരട്ടുക. തുടർച്ചയായി ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം കഴുത്തുവേദന, നടുവേദന. അരിമ്പാറ ഉണ്ടാകുന്നതിന് കാരണമായ അണുക്കളേത്? ഉത്തരം വൈറസ്.